അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ദാൽ കറിയുടെ റെസിപ്പിയാണ്. ദാൽ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപ്പ് കറി അത് തന്നെയാണ്. നമ്മളിപ്പോഴത്തെ ഈ തേങ്ങയുടെ വിലയ്ക്ക് ഇതൊക്കെ തന്നെ ധാരാളം. അതിന് ഞാൻ വേണ്ടി എടുത്തേക്കുന്ന പരിപ്പ് നമ്മളെ ചുമന്ന പരിപ്പാണ്. ചുമന്നതായാലും മഞ്ഞയായാലും മതി. ഞാൻ എടുത്തേക്കുന്ന ചുമന്ന പരിപ്പ്. ചുമന്ന പരിപ്പ് കുറച്ചും കൂടെ പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് അതെടുത്തത്. അത് ഒരു 2 പച്ചമുളകും ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കുക്കറിലിട്ട് 2 വിസിൽ കേൾപ്പിച്ച് വെച്ച്, അതിന് ശേഷം ഒരു പാത്രം എടുത്ത് കുറച്ച് നെയ്യും കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിൽ ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ച് ഉള്ളി ചെറുതായത് അരിഞ്ഞ് അതും കൂടെ ഇട്ട് നല്ല പോലെ വശക്കിയെടുക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. അത് അരിഞ്ഞിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. ഇവിടെ മക്കൾക്ക് അതിങ്ങനെ കടിക്കണത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ച് പേസ്റ്റ് പോലെയാക്കിയിട്ട് അതാണ് ഇട്ട് കൊടുത്തത്. വേറെ പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഒന്ന് ചതച്ച് അതും കൂടെ ഇട്ടിട്ടുണ്ട്. നല്ല പോലെ വശക്കിയെടുക്കണേ. ഒരു ആ പച്ച മണമൊക്കെ മാറി നല്ല പോലെ വശന്നതിന് ശേഷം എനിക്ക് പിന്നെ വേറെ മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒരു ഇച്ചിരി 2 പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നല്ല പോലെ വശക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പച്ച മണം മാറി ആ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ അതും ആ തക്കാളി ഉള്ളിയും കൂടെ നല്ല പോലെ വെന്ത് മിക്സായി വരുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. അത് കളറിന് വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ പച്ചമുളക് മാത്രം ഇട്ടാൽ മതി. പിന്നെ വേറൊന്നും ഇടണില്ല, ഇത്രയും തന്നെ പൊടികളായിട്ടിടുന്നത്. പിന്നെ ഇത് നല്ല പോലെ ഒന്നും കൂടെ ആ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും മുളകും 2 പച്ചമുളകും ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ഇതിലോട്ട് ഒഴിച്ച് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മളിതിൽ ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. കുറച്ചധികം മല്ലിയില എടുത്തിട്ട് അതിൽ ചേർത്ത് ഒന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്ത് വയ്ക്കണം. ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ ഈ തേങ്ങയുടെ വിലയ്ക്ക് ഇപ്പോഴും ഇതൊക്കെ തന്നെ ധാരാളം. അസ്സലാമു അലൈക്കും.